അപ്പൊ ആറായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ഈ ഒരു തുലാസ് ഇപ്പൊ കൊടുക്കണേ?
മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും കൊടുക്കും.
കൊടുക്കും. തള്ളിയാ മാത്രം പോരട്ടോ.
ആ ഇത് കൊടുക്കും, ഇവിടെ വന്നാൽ മതി.
ആ ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. മഞ്ചേരി തുറക്കലുള്ള Meezan Electronic scale എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസ് തുലാസുകളും വമ്പിച്ച വിലക്കുറവിൽ കൊടുക്കണ ഒരു ഷോപ്പിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാ ഐറ്റംസ് തുലാസും വമ്പിച്ച വിലക്കുറവിലാണ് കൊടുക്കണേ അല്ലേ?
അതെ കൊടുക്കണം കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ നിങ്ങൾ ഫസ്റ്റത്തെ ഓഫർ എന്ന് പറഞ്ഞു കൊടുക്കി.
ഫസ്റ്റത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ നൂറ് കിലോ വരെ തൂക്കുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള മെഷീന് വെറും മൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
വെറും മൂന്നേ തൊള്ളായിരത്തിന്.
മൂന്ന് തൊള്ളായിരത്തിന്.
ആ ആ
ഇത് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും. ഏത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാലും ഈ ലൈറ്റ് ഉണ്ടാവും ഇതിന്.
ആ ഈ ലൈറ്റ് ഉണ്ടാവും അല്ലേ?
ഈ ലേ ലൈറ്റ് ബാക്കിലും ഡിസ്പ്ലേ ഉണ്ടാവും.
ആ ഉണ്ടാവും.
മൂന്ന് ദിവസത്തെ ബാറ്ററി ബാക്കപ്പും കിട്ടും ഇതിന്.
അതും കിട്ടുന്നതിന്റെ കൂടെ
അതും കിട്ടുന്നുണ്ട്. അടുത്ത മെഷീൻ നൂറ് കിലോ വരെ തൂക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള മെഷീന് വെറും നാലായിരത്തി എണ്ണൂറ് രൂപ കൊടുക്കും.
വെറും നാലായിരത്തി എണ്ണൂറ് റുപ്യക്ക്.
നാല് അതും ഒരു വർഷത്തെ വാറണ്ടി ഇതിനുണ്ട്.
ആ, പിന്നെ അതേപോലെ തന്നെ ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന നല്ല അടിപൊളി തുലാസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇങ്ങനെ എല്ലാ വെറൈറ്റീസിൽ പെട്ടുള്ള തുലാസുകളും വമ്പിച്ച വിലക്കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ്.
കറക്റ്റ് ലൊക്കേഷൻ മഞ്ചേരി തുറക്കൽ മിസിരിയില് പള്ളിയുടെ നേരെ opposite Meezan electronic scales private limited എന്ന കമ്പനി.
ആ അല്ല, നിങ്ങളെ ഈ തുലാസുകളൊക്കെ ഓൺലൈനിൽ അയച്ചു കൊടുക്കുവോ?
ഓൺലൈൻ അയച്ചു കൊടുക്കും. കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂല.
പറ്റും പറ്റും പറ്റും.
ആ, അപ്പൊ ഞാനേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
അതെ അതെ,
അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താല് ഇവിടെ വന്നിട്ട് വാങ്ങാം, എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ഓൺലൈനിൽ വാങ്ങിക്കാം. എവിടേക്കും അയച്ചു കൊടുക്കും, എവിടേക്കും കൊടുക്കാം.
ഇന്ത്യയിൽ എവിടെ വെക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.